ഇട്ടരാം.
എടിയാ തേയിലക്കാട്ടി പോകണ്ട, ഇങ്ങോട്ട് വന്നേ.
പട്ടി വായി വെച്ചോടുന്നുണ്ടോ?
അടിക്കും കടി. ഈ അനീറ്റയുടെ ഒരു കാര്യം, എവിടെയെങ്കിലും രണ്ട് പട്ടിയെ കണ്ടു കഴിഞ്ഞാൽ, പൂച്ചയെ കണ്ടു കഴിഞ്ഞാൽ
അമ്മയ്ക്കും കൂടെ
അനീറ്റ,
ഇവിടെ വാ.
നമ്മളിപ്പം ഉള്ളതെന്ന് വെച്ചാൽ
ഈ ചങ്കരകൾ എടുത്തു വാ.
അനി മുടി ചീവിട്ട് പോവാ.
pambanar, Idukki ജില്ലയാണ്. Idukki ജില്ല peermedu ഇൻ്റെ അപ്പുറത്ത് pambanar എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല അടിപൊളി വൈബാണ്.
അതൊക്കെ പിന്നെ എടുക്കാം. ഇത്
എൻ്റെ അമ്മയുടെ ചേട്ടത്തിൻ്റെ വീടാണ്. അപ്പം ഞങ്ങൾ
ഇവനെയും കൂടെ
Munnar വരെയൊക്കെ കറങ്ങിയിട്ട് ഇതുവഴി kuttikkanam വഴി ഇങ്ങോട്ട് കയറി
ഇച്ചിരി കൂടെ തരാമോ?
ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഇനിയും ഇവിടുന്ന് parunthumpara യുടെ ജസ്റ്റ് കയറിയിട്ട് തിരിച്ചു പോകാമെന്നാണ് ഓർക്കുന്നത്.
നല്ലവരെ
നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ, എല്ലാം തേയിലത്തോട്ടങ്ങളും ഒക്കെയാണ്.
അമ്മയോട് ചോദിച്ചിട്ട് ബിസ്ക്കറ്റ് തരാവേ. എന്റെ കയ്യിൽ ഇല്ലടാ. നിനക്കും തരാവേ. കയ്യിലുണ്ട്.
നല്ലൊരു വൈബ് ഏരിയ കേട്ടോ Idukki district. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജില്ലയാണ് Idukki. അതായത് ഞാൻ പഠിച്ചതും വളർന്നതും എല്ലാം kumily യിലാണ്. അപ്പോൾ പഠിച്ചത്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളർന്ന ആ ഒരു സാഹചര്യം വെച്ച് നമുക്ക് കൂട്ടുകാരും പഠിച്ച സ്ഥലവും ഒരു, അതുകൊണ്ട് അവിടെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് kumily ക്ക് പോകാൻ പറ്റിയില്ല, നമ്മുടെ സമയത്തിൻ്റെ കുറവുകൊണ്ട് നമ്മൾ kumily ക്ക് പോയില്ല. ജസ്റ്റ് ഇവിടെയൊക്കെ കറങ്ങിയിട്ടങ്ങ് പോകാൻ ഓർത്തു. ഇവിടെ എല്ലാം പണ്ട് തേയിലത്തോട്ടങ്ങളായിരുന്നു. ഇപ്പം തന്നെ ഇവിടെ എല്ലാം വീട്. പണ്ട് എൻ്റെ കൊച്ചിലൊക്കെ വരുമ്പോൾ ഇവിടെ എല്ലാം തേയില, ഈ വീട് ഇരിക്കുന്നിടം തേയിലത്തോട്ടമായിരുന്നു. ഇവരുടെ പഴയ വീട് തന്നെ ഈ താഴെ കാണുന്നതായിരുന്നു. ഇവിടെ എല്ലാം ഇപ്പം തേയിലത്തോട്ടങ്ങളൊക്കെ മാറി ഇവിടെ എല്ലാം വീട് വന്നുകൊണ്ടിരിക്കുക, കെട്ടിടങ്ങളും. നമ്മളങ്ങനെ ഈ റോഡിലോട്ടൊക്കെ ഇറങ്ങി. ഇത് കണ്ടോ തേയിലത്തോട്ടം കേട്ടോ. ഇവിടെ ഈ റോഡിൻ്റെ സൈഡ് മൊത്തം തേയിലത്തോട്ടം. എന്നാ വൈബാ അല്ലേ? അതായത് ഈ പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും, പോകാൻ പറ്റും. അല്ലാത്തവർക്ക് ഇവിടെ ഒന്നും വന്നാൽ വലിയ ഇഷ്ടപ്പെടണമെന്നില്ല.
സനലിന് ഒരു ആസ്വാദനമില്ല, കാരണം നിങ്ങളുടെ ആ
നമ്മളെ ഇവിടൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇടുക്കി ഈ സ്ഥലത്തോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വേണ്ട, ഇത് കണ്ടോ പശുവൊക്കെ, പശു ഇതെല്ലാം ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുമായിരിക്കും. ഈ റോഡ് പോരുന്ന വഴിയിലെല്ലാം ഈ റോഡിലെല്ലാം കാണാൻ പറ്റും ഇതുപോലെ പശുക്കളൊക്കെ ഇങ്ങനെ പോകുന്നത്. ഇതുങ്ങളൊക്കെ കറക്റ്റ് കറക്കുന്ന ടൈമാകുമ്പം ഇതൊക്കെ ഓരോരുത്തർ വളർത്തുന്നതാണ് കേട്ടോ. ഇങ്ങനെ റോഡിൽ കൂടെ നടക്കുന്നതെന്ന് പറഞ്ഞാലും വളർത്തുന്നതാണ്. ഇത് കറക്റ്റ് ആ പാല് കറക്കുന്ന ടൈമാകുമ്പം ഇവർ തിരിച്ച് ആ കറക്റ്റ് ടൈം വീട്ടിലെത്തും, എതിലേ നടന്നു പോയാലും. അതിൻ്റെ കൊമ്പൊക്കെ കണ്ടോ, നാടൻ പശു. തേമയോ കുത്തുവോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിന്ന് മൊത്തം തേയിലത്തോട്ടം. ഇതാ വീഡിയോക്കകത്ത് കാണാമെന്നറിയില്ല. കണ്ട അവിടെ കുറേ ആൾക്കാർ തേയില നുള്ളുവോ കേട്ടോ, തേയില നുള്ളിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കണ്ട അതിലെ വണ്ടിയൊക്കെ പോകുന്നത്, അത് മെയിൻ റോഡ്. അവിടെ ആ വീടുകൾ കെട്ടിടങ്ങളൊക്കെ കാണുന്നത് അതാണ് pambanar ടൗണാണ് കേട്ടോ, pambanar. എന്താ ഇവരെ കൊണ്ടൊക്കെ വരുന്നതാണ് പാട്. നീ വേണേ അതിനോടെ വിളിച്ചോടി, വാ ബാ നിങ്ങൾ വാ. ഇവരൊക്കെ വിളിച്ചുകൊണ്ട് വരുന്ന വലിയ പാടാ കണ്ടോ. പട്ടിയെ പൂച്ചയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ അങ്ങ് നിൽക്കും, കളിച്ചുകൊണ്ട് നിൽക്കും, ഇറങ്ങി വരുത്ത. അത് കുറ്റിയിട്ടേ.
നീ അവിടെ നിന്ന്, അനീറ്റ അവിടെ നിന്നോ, കുഴപ്പമില്ല.
Hi guys.
എടി ഏഞ്ചൽ, എടി ഇങ്ങോട്ട് നോക്കടി.
ഏഞ്ചൽ അനീറ്റ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുക.
ഇതൊക്കെ
പപ്പ ഇതൊരു തേയിലയല്ലേ പപ്പ?
ഇതാടി തേയില, ഇത് തേയില.
നമുക്ക് അവരെ നുള്ളുന്നിടത്ത് പോയാലോ?
വാ നമുക്ക് അങ്ങോട്ട് നടക്കാം.
നുള്ളുന്ന
പിന്നെ അവിടെ ഒരാളുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അങ്ങോട്ടും കൂടെ പോണേ.
നിങ്ങൾ ആരും എന്റെ കൂടെ നടക്കുന്നില്ല, ആർക്കും എന്നെ വേണ്ട.
അല്ല എല്ലാരും ഒറ്റയ്ക്ക് ആരും കയ്യെ പിടിക്കണ്ടെന്ന്, ഒറ്റയ്ക്ക് നടക്കും.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ
ഞങ്ങളെപ്പോഴും അമ്മേനെ
വീഴല്ല, ഇറക്കമാണ്, ബ്രേക്ക് പോവല്ല്.
എന്നെ ഒന്ന് കൈ വിടാവോ?
നമ്മുടെ അവിടുത്തെ റോഡ് പോലല്ല, ഇറക്കമാണ്.
തിരക്കാണോ?
വണ്ടികൾക്ക് ഇതുവരെ
പതുക്കെ പതുക്കെ. ആ അമ്മ ഇവിടെ ഉണ്ട്, പതുക്കെ വാ.
തേയിലത്തോട്ടത്തിനുള്ളിലൂടെ നമ്മൾ നടക്കുവാണ്. ഇത് ഇവിടെ ഈ തേയിലത്തോട്ടത്തിൽ കൂടെ നടക്കണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹമുള്ള ഒരാളാണ് ഈ വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം
ഇല്ല, ഞാൻ വരത്തില്ല.
മാനിച്ചാണ്
ആ സമയം കളയാതെ.
ഞങ്ങൾ തേയിലത്തോട്ടത്തിൽ കൂടെ നടക്കുന്നത്.
അമ്മ എടുക്കാല്ലേ?
തട്ടി വീഴത്തില്ല, വാ.
ഞാൻ വീഴും, അമ്മ പോയിക്കോ.
അമ്മ എടുക്കാല്ലേ?
എടി ഇതിലെ വഴിയുണ്ടടി, തട്ടി വീഴത്തില്ല. വാ ഏഞ്ചലേ,
അമ്മ കേറി.
തട്ടി വീണ്.
വീണോ പാപ്പേ?
ആ ആരും കണ്ടില്ല.
വീണോ?
നമ്മളിപ്പോ ഈ തേയിലത്തോട്ടത്തിന് നടുക്കൂടി
ഈ തേയിലൊക്കെ അടി അവര് നുള്ളുന്നേ.
ഇങ്ങനെ നടന്നോണ്ടൊക്കെ
ഇതൊക്കെ അവര് നുള്ളുന്നേ.
കണ്ടോ തേയിലയുടെ ഇല കണ്ടോ?
ഏതാ ഇതാണോ തേയില?
ഈ കിളുന്തല അവര് നുള്ളി എടുക്കുന്ന.
ഒരു 5 മിനിറ്റ് ഇവിടെ സ്പെൻഡ് ചെയ്യാവോ?
ആ
എന്ത് ഇതോ?
ഒരു 5 മിനിറ്റ് ഇവിടെ സ്പെൻഡ് ചെയ്യാം. ഞാൻ മമ്മിയെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. മമ്മി കണ്ടിട്ടില്ല ഇതുവരെ.
ആ വിളി വിളി.
എന്റെ കൈത്ത മമ്മീനെ.
തരാം, ഒരു മിനിറ്റ്. നമുക്ക് ഒരു 2 മിനിറ്റ് ഇവിടെ നിൽക്കും. 2 മിനിറ്റ് നല്ലൊരു പ്ലേസ് ആയിട്ട് ഞാൻ നിക്ക് നിക്ക്.
ആ
ഏതാ പാപ്പ തേയില?
അയ്യോ ഹായ്, നമുക്ക് ഇതൊരു വ്യൂ കിട്ടണം.
ഇതാ തേയില, ഇതാ തേയില. ഇത് ഈ തേയിലക്കകത്തോടെ നമ്മൾ നടക്കുന്നത്. ഇതാ തേയില. ഇതുപോലെ ഈ കിളുന്നുണ്ടല്ലോ, ഇതാ അവർ പറിക്കുന്നത്.
മമ്മി ഇത് കണ്ടോ? ഈ തേയിലയുടെ കിളുന്ന മമ്മി നമുക്ക് തേയില ഒരു ഫോട്ടോയ്ക്ക് പോസേടി മക്കളെ.
അവിടെ അവരാണെന്നുണ്ടെങ്കിൽ തേയില കൊളുന്നുള്ളതൊക്കെ ചെയ്യുന്നുണ്ട്.
മോനെ ഞാൻ ഇങ്ങോട്ട് നിക്കടി, ഇവിടെ നിൽക്കും. അപ്പൊ ഈ സൈഡ് മൊത്തം വ്യൂ കിട്ടും.
നമ്മൾ ഈ തേയിലയാണ് ഈ കിളുന്ത് ഇല ഇവർ പറിച്ചിട്ട് ഡ്രയറിനകത്തിട്ട് ഇത് ചെയ്ത്, ഇന്നലെ നമ്മൾ tea മ്യൂസിയത്തിൽ പോയപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്താ ഇതുകൊണ്ട് ഒത്തിരി പേരിപ്പോൾ പറിച്ചുകൊണ്ട് നിൽക്കുക. എന്താ അവർ ചാക്കിനകത്ത് പറിച്ച് നിറച്ചുകൊണ്ട് പോകും. എന്നിട്ട് അവർ ട്രാക്ടർ വരും, അത് കയറ്റി വിടും. ഇതാണ് നമ്മൾ രാവിലെ ചായയായിട്ട് കുടിക്കുന്നത്. ഇത് രസമല്ലേ അല്ലേ അടി ഏഞ്ചലേ? വ്യൂവും സ്ഥലങ്ങളും എല്ലാം ഒരു രസമാണ്. ഇതിനകത്തോടെ നടക്കുമ്പോൾ ഒരു രസം. ഇത് കാറ്റാടി മരമല്ലേടി?
കാറ്റാടിയോ?
ആ, ഈ മരത്തിൻ്റെ പേര് കാറ്റാടി, കാറ്റാടി മരം എന്ന് പറയും. നല്ല വ്യൂ അല്ലേടി? നല്ല രസമുണ്ടല്ലേ അല്ലേ?
ഇവിടെ ചൂട് ഒന്നും കാണുന്ന പോലും ഇല്ല, വെയിലൊന്നും കാണുന്ന പോലും ഇല്ല.
ഇവിടെ വെയിലില്ല. വെയിൽ വേണ്ട, അവിടൊക്കെ വെയിലായിട്ടുണ്ട്. വെയിൽ ഉച്ച 12 മണിയാകുമ്പോൾ ആവുമായിരിക്കും, വെയിലാവുമായിരിക്കും. വെയിലായി വരുന്നേ ഉള്ളൂ, വെയിലായി വരുന്ന. ഇത് ഈ മരത്തിന്റെ പേര് കാറ്റാടി മരം എന്നാ. കണ്ടോ, അതതിൻ്റെ ഇടയ്ക്കെല്ലാം നിൽക്കുന്നത്.
ഈ തേയില നുള്ളുന്നവരെല്ലാം കൂടുതലും തമിഴ്നാട്ടുകാരാന്ന് തോന്നുന്നു. ഇവിടെ അല്ലേലും തമിഴരുമുണ്ട് മലയാളികളും ഉണ്ട് കേട്ടോ. ശരിടി, ഈ kumily എന്ന് പറയുന്നത് നമ്മൾ kumily, ഇതിപ്പം peermedu pambanarാണ്. ഇവിടുന്ന് ഒരു എനിക്ക് തോന്നുന്നൊരു 10-20 കിലോമീറ്റർ കാണുമായിരിക്കും കുമളിക്ക്. kumily കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട് kumily തമിഴ്നാട് ബോർഡറാണ്. അപ്പം നേരെ തമിഴ്നാട്ടിലോട്ട് ഇറങ്ങിയ കമ്പം, തേനി ഇതുപോലുള്ള സ്ഥലങ്ങളാണ്.
വാ നിങ്ങള്.
ആ നടന്നോ, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുക.
ഇവിടെ കുരുണ്ട്, കുരു കുരു.
നമ്മളിനി ഏത് വഴി? ആ വഴിയല്ലേ?
ഞാൻ മണ്ടയ്ക്ക് ഒരു പോവാണ്.
അപ്പോൾ നമുക്ക് ഈ താഴെ വരെ പോയിട്ട് തിരിച്ചു പോവാം.
തിരിക്കും അങ്ങനെ പോവാൻ ഇവിടെ കുരുണ്ട്, ഇവിടെ കുരുണ്ട്, കുരു.
രസമുണ്ടല്ലോ ഏഞ്ചലേ, ഇഷ്ടപ്പെട്ടോ?
ആ
അയ്യോ,
തേയിലത്തോട്ടത്തിൽ കൂടെ നടന്നിട്ടുണ്ടോ രാജീവിന് മുമ്പ്?
ഞാൻ ആദ്യമായിട്ട് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതിന്റെ മണ്ടയ്ക്ക് നമ്മൾ എങ്ങനെ കേറുക നിങ്ങള്?
ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടല്ലേ? അല്ല, അതിലെ വഴിയാണ്, അതിലെ വഴി.
അല്ല, ഇതിനു മുമ്പ് 2 പ്രാവശ്യം വന്നിട്ടുണ്ട്, കൊറേ പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഏഞ്ചലെ പെതുക്കെ പോവാൻ പറഞ്ഞു.
പക്ഷെ എന്നത്തെ
ഏഞ്ചൽ
എടി രാജി, ആ ഇത് നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലോ ആ ചെടി.
ഏത്?
രണ്ടാ നിൽക്കുന്ന സൈഡാ നിൽക്കുന്നത്.
ഏഞ്ചൽ അവിടെ കുളം, അങ്ങോട്ട് പോവല്ലേ?
അത് ആ ചെടി ഇത് നമ്മുടെ ക്രിസ്മസ് ട്രീ ആണോടി? ആണോ? അതുപോലെ തന്നെ നിൽക്കുന്നത്.
നമുക്ക് ആ ചേച്ചിമാരുടെ അടുത്ത് എങ്ങനെ പോകും?
നമ്മളെ വേണ്ട, അവരെല്ലാവരും പോയി, അവർ പോട്ടെ, അവർ ജോലി ചെയ്യില്ലേ. ഇവിടെ ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു തോട് പോലെ ഉണ്ട് കേട്ടോ, വെള്ളം പോകണം. ഏഞ്ചല വീഴല്ലേ? വെള്ളം ഒഴുകി വരാം, അഴുക്ക് വെള്ളമാണല്ലോ. നല്ല വെള്ളം. ഏഞ്ചല കമ്പൊക്കെ എടുത്തേ, എന്തിനാ കമ്പെടുത്തേ?
കാണക്കുറേ പോറേ.
ഓ,
നിന്നെക്കാട്ടിലും നല്ല എനിക്ക് പറ്റുമോ?
ഇവിടുത്തെ സായിപ്പാണോ ഇത്?
ഇവിടെ സായി പാനീറ്റ. നോ, എന്നെ കണ്ടിട്ട് അങ്ങനെ ഏത് കൺട്രിയെ ആൾക്കാരെ പോലെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണേ.
വേണ്ട.
അങ്ങനെ ആശ്വാസമായോ കേറി വന്നപ്പോ? കാണാൻ നല്ല രസമായിരുന്നല്ലേ? കയറ്റം കയറാനാ പാട്. പട്ടി പോയോ?
ഇപ്പോഴും പട്ടിയുടെ ആ ചിന്ത. മുമ്പ് ഹൈഡി ഹൈഡി എന്ന് പറഞ്ഞ നടക്കണേ.
ഹൈഡി, കൊച്ചു ടിവിയിലെ ഹൈഡിയുടെ സ്ഥലം ഇതൊക്കെ. അതുപോലെ ഉണ്ടല്ലേ?
അല്ല, അമേരിക്ക.